ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ തോരൻ ഉള്ളിത്തണ്ട് തോരനാണ് കേട്ടോ. അത് സവോള, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ ആവിയിലത് വേവിച്ചെടുക്കും. ഏറ്റവും അവസാനം തേങ്ങ ചിരകിയതും കൂടി അതിൽ മുകളിലിട്ട് കഴിഞ്ഞാൽ ആവി കയറ്റി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. പിന്നെ കുമ്പളങ്ങ വെച്ചിട്ടൊരു ചെറിയൊരു ചാറ് കറി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്തി ആയതിന് ശേഷം ഏറ്റവും അവസാനമാണ് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. അത് കഴിഞ്ഞ് ഉള്ളി കാച്ചിടും. പിന്നെ ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ദോശയാണ്. ദോശ എന്ന് വെച്ചാൽ വലിയ ദോശയാണ്, ഹോട്ടലിലത്തെയൊക്കെ പോലെ. ഒരെണ്ണം കഴിച്ചാൽ നമ്മുടെ വയറ് നിറയും. അതിനൊരു കറി ഉണ്ടാക്കിയത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉരുളൻ കിഴങ്ങാണ്. അത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതിന് ശേഷം സവോളയും സാധനങ്ങളൊക്കെ ചേർത്തി ഏറ്റവും അവസാനമാണ് അതിൻ്റെ ഹൈലൈറ്റ്. ധാരാളം മല്ലിയില ഇതിന് ഉപയോഗിക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ പരീക്ഷ തുടങ്ങി, അതിൻ്റെ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അടുക്കളയിൽ ഞാൻ മാത്രം അന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. Thank you.